നമസ്കാരം. കുട്ടിക്കാലത്ത് എൻ്റെ നാട്ടിൽ രാമചന്ദ്രൻ എന്നു പേരുള്ളൊരു പച്ചക്കറി കച്ചവടക്കാരുണ്ടായിരുന്നു. രാമചന്ദ്രൻ മാർക്കറ്റിൽ പോയി നല്ല ക്വാളിറ്റിയുള്ള പച്ചക്കറിയൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് നാട്ടുകാർക്ക് ന്യായമായ വിലയ്ക്കത് വിൽക്കും. നല്ല രീതിയിൽ രാമേന്ദ്രൻ്റെ കച്ചവടം പൊടി പൊട്ടിച്ച് മുന്നോട്ട് പോകും. രാമചന്ദ്രൻ സാമാന്യം തരക്കേടില്ലാത്ത ലാഭവും പൈസയൊക്കെ ഉണ്ടാക്കും. പക്ഷെ ഒരു പ്രശ്നമുള്ളത്, രാമചന്ദ്രൻ ഈ പച്ചക്കറി കച്ചവടം തീരെ ഇഷ്ടമുള്ള കാര്യമല്ല. രാമചന്ദ്രന് ഇഷ്ടം സൈക്കിളിൻ്റെ പരിപാടിയാണ്. സൈക്കിളിൻ്റെ പരിപാടി എന്ന് വെച്ചാൽ സൈക്കിൾ വാടകയ്ക്ക് കൊടുക്കുക, സൈക്കിൾ റിപ്പയർ ചെയ്യുക, ഇത്തരത്തിലുള്ള കലാപരിപാടികളോടാണ് രാമചന്ദ്രൻ ഏറ്റവും ഇഷ്ടം. രാമചന്ദ്രൻ ഈ സൈക്കിളിൻ്റെ പരിപാടി തുടങ്ങിയാൽ ആകെ അത് ഇഷ്ടപ്പെടുന്നത് ഞങ്ങൾ കുട്ടികളും പിന്നെ രാമേന്ദ്രനും മാത്രമാണ്. രാമേന്ദ്രൻ്റെ വെൽവിഷേഴ്സിനും രാമേന്ദ്രൻ്റെ കുടുംബത്തിനും ഒക്കെ അറിയാം പച്ചക്കറിയിൽ നിന്ന് രാമചന്ദ്രൻ ഉണ്ടാക്കിയ പൈസ മുഴുവൻ ഈ സൈക്കിൾ കച്ചവടത്തിൽ കൂടി പോകുന്നു. പ്രതീക്ഷ പോലെ തന്നെ അത് സംഭവിക്കുകയും ചെയ്യും. അത് കഴിഞ്ഞ് വീണ്ടും രാമചന്ദ്രൻ പച്ചക്കറിയിലേക്ക് തിരിയും. അങ്ങനെ പച്ചക്കറിയും സൈക്കിളും സൈക്കിളും പച്ചക്കറിയായിട്ട് പോയി നട്ടപ്പോഴും പറിച്ചപ്പോഴും ഒരു കൊട്ട എന്നുള്ള നിലയ്ക്കാണ് രാമേന്ദ്രൻ്റെ സാമ്പത്തിക സ്ഥിതി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഈ IASലൊക്കെ വർക്ക് ചെയ്ത് ഇഷ്ടം കൊണ്ട് മാത്രം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി പരാജയപ്പെടുന്നവരെ കാണുമ്പോഴും അതേപോലെ ഏതെങ്കിലും കമ്പനിയിലൊക്കെ ജോലി ചെയ്ത് മാന്യമായിട്ട് ശമ്പളം മേടിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും പെട്ടെന്ന് അത് കളഞ്ഞ് ഒരു കമ്പനി തുടങ്ങണം അല്ലെങ്കിൽ ഒരു ബിസിനസ് തുടങ്ങണം എന്നൊക്കെ മനസ്സിൽ കരുതി ഒരു പുതിയ ബിസിനസ് തുടങ്ങി കുത്തുപാലെടുക്കുന്നവരെ കാണുമ്പോഴൊക്കെ എനിക്ക് രാമേന്ദ്രൻ്റെ ഓർമ്മ വരും. നമുക്കൊക്കെ ഇഷ്ടമുള്ളൊരു പണിയുണ്ട്, നമുക്കെല്ലാവർക്കും ഏതെങ്കിലുമൊക്കെ മേഖലയിലൊരു സ്കില്ലുണ്ട്, പിന്നെ ഉപജീവനത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന ജോലിയുണ്ട്. ഇത് മൂന്നും ഒന്നാവുക എന്ന് പറയുന്നത് വളരെ അപൂർവം പേർക്ക് മാത്രം ഉണ്ടാവുന്നൊരു ഭാഗ്യമാണ്. എല്ലാവർക്കും അത് ഉണ്ടാവണമെന്നില്ല. അങ്ങനെയുള്ളവർക്ക് എപ്പോഴും അവരുടെ പ്രവൃത്തിയിൽ നിന്ന് അവർക്ക് വല്ലാത്ത ഊർജ്ജം കിട്ടും. അങ്ങനെയുള്ളവർക്ക് അവരുടെ പ്രവൃത്തി എത്ര കഠിനാധ്വാനമുള്ളതാണെങ്കിലും ഒരിക്കലും ക്ഷീണം തോന്നില്ല. Mammootty mohanlal ഇത്രയും വർഷങ്ങളായിട്ടും അഭിനയിച്ച് തളരാത്തത് അതുകൊണ്ടാണ്. yasudas പാട്ടുപാടി ക്ഷീണിക്കാത്തതും അതുകൊണ്ട് മാത്രമാണ്. നമുക്ക് അവർ ചെയ്യുന്ന ആ പ്രവൃത്തി കാണുമ്പോൾ അത് കാണുന്നത് തന്നെ വലിയൊരു ആനന്ദമാണ്. കഴിഞ്ഞ ദിവസം ഞാൻ യേശുദാസിൻ്റെ ഒരു യൂട്യൂബിലൊരു ഷോർട്സ് കണ്ടു. അതിമനോഹരമായിട്ട് ഈ സപ്തസ്വരങ്ങളൊക്കെ ഇട്ട് ഇങ്ങനെ അമ്മാനമാടുന്ന കാണുമ്പോൾ നമുക്ക് തോന്നും ഈ ലോകത്ത് ഏറ്റവും എളുപ്പമുള്ള പണി പാട്ട് പാടലാന്ന് തോന്നും. ഇപ്പം എനിക്ക് പാട്ട് പാടാൻ ഇഷ്ടമാണ്. ആ ഇഷ്ടം മാത്രം കണ്ടുകൊണ്ട് എൻ്റെ ജീവിതം മുഴുവൻ പാട്ടിന് വേണ്ടി ഒഴിഞ്ഞു വെച്ചാൽ എനിക്കറിയാം എന്നെക്കൊണ്ടത് പറ്റാത്ത പണിയാണ്. എനിക്കിഷ്ടമുണ്ടെന്നുള്ളത് കൊണ്ട് മാത്രം ഞാൻ ആ ഒരു പ്രൊഫഷനിലേക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കുത്തുപാലെടുക്കാൻ വേറെ ഒരു സ്ഥലത്തേക്കും പോകണ്ട. വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ എന്ന് പറഞ്ഞ് സത്യനന്ദിക്കാടൊരു സിനിമയുണ്ട്. ആ സിനിമയിൽ മനോഹരമായൊരു ക്ലൈമാക്സ് ഉണ്ട്. ആ സിനിമയിലെ നായകൻ ജയറാമാണ്. ജയറാം അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന് അഭിനയം വലിയ ഇഷ്ടമാണ്. പക്ഷെ അഭിനയം ആ ക്യാരക്ടറിന് പറ്റുന്ന പണിയേ അല്ല. അഭിനയിക്കാൻ വേണ്ടി ചാൻസ് ചോദിച്ച് ഒരുപാട് പേരുടെ പുറകെ പോവും. അങ്ങനെ കൂട്ടത്തിൽ ലോഹിദാസിനെയും കാണും. ലോഹിദാസിന് കാര്യമായിട്ടൊന്നും ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഈ ക്യാരക്ടർക്ക് ഒരു പ്രത്യേകതയുണ്ട്. അയാൾ നല്ല മെക്കാനിക്കാണ്, വണ്ടി റിപ്പയർ ചെയ്യാൻ മിടുക്കനാണ്. വളരെ യാദൃച്ഛികമായിട്ട് ലോഹിദാസിൻ്റെ കാറ് നന്നാക്കാനൊരു അവസരം ജയറാം അവതരിപ്പിക്കുന്ന ഈ കഥാപാത്രം കിട്ടുകയാണ്. കാറിൻ്റെ കംപ്ലൈൻറ്റ് ഞൊടിയിടയിൽ കണ്ടുപിടിച്ച് ലോഹിദാസിൻ്റെ കാർ റിപ്പയർ ചെയ്ത് കൊടുക്കും.
ഈ കാറ് റിപ്പയർ ചെയ്ത കാറ് മേടിച്ചിട്ട് ലോഹിദാസ് ഈ കഥാപാത്രത്തോട് പറയുന്ന ഒരു ഡയലോഗുണ്ട്. ആ സിനിമയെ മൊത്തം ലിഫ്റ്റ് ചെയ്ത മനോഹരമായിട്ടുള്ളൊരു സീനാണത്. ചോക്കുമലയിലിരുന്ന് ചോക്കന്വേഷിക്കുന്നവരാണ് പലരും. തൻ്റെ കയ്യിൽ അറിയാവുന്നൊരു പ്രൊഫഷനുണ്ട്, അറിയാവുന്നൊരു തൊഴിലുണ്ട്. അത് ചെയ്യാതെ തനിക്ക് പറ്റാത്ത പണി നോക്കി താൻ നടക്കുകയാണ്. ഡയലോഗ് ഇങ്ങനെയൊന്നുമല്ല, പക്ഷേ ഇതാണ് അതിൻ്റെ സെൻസ്. അങ്ങനെ ജയറാമിനൊരു തിരിച്ചറിവുണ്ടാവുന്നിടത്താണ് കഥ അവസാനിക്കുന്നത്. ഞാൻ ഈ വീഡിയോ അധികം വലിച്ചു നീട്ടുന്നില്ല. നമുക്ക് ഇഷ്ടമുള്ളൊരു പണിയുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ആ ഇഷ്ടമുള്ള പണി നമുക്ക് ചെയ്യാം. നമ്മളുടെ എല്ലാം സെറ്റിലായതിനു ശേഷം, നമ്മുടെ ഫാമിലി സെറ്റിലായതിനു ശേഷം, അല്ലെങ്കിൽ നമ്മുടെ കുടുംബം സെറ്റിലായതിനു ശേഷം, നമുക്ക് ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ടൊക്കെ ക്ലിയർ ആയതിനു ശേഷമൊക്കെ നമുക്കൊരു ടൈം പാസിന് വേണ്ടി ഇഷ്ടമുള്ള പണി ചെയ്യാം. ഇഷ്ടമുള്ള പണി ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ സ്കില്ല് അതാണോ അല്ലെങ്കിൽ നമുക്കത് പറ്റുന്ന പണിയാണോ എന്നുള്ളത് വളരെ ശ്രദ്ധിച്ച് നമ്മൾ മനസ്സിലാക്കിയില്ലെങ്കിൽ രാമേന്ദ്രൻ്റെ സൈക്കിൾ കച്ചവടം പോലെയാവും. ഞാൻ ഈ വീഡിയോ ഇവിടെ കൺക്ലൂഡ് ചെയ്യണം. എന്ത് പണി നമുക്ക് ചെയ്യാൻ പറ്റും എന്ന് മനസ്സിലാക്കുന്നതിനേക്കാൾ നല്ലത് എന്ത് പണി നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കുന്നതാണ്. കാരണം അത് കൃത്യമായൊരു ബോധ്യം നമുക്ക് ആ കാര്യത്തിലുണ്ടെങ്കിൽ പറ്റാത്ത പണി ചെയ്ത് നമ്മുടെ സമയവും പണവും ഒന്നും നമുക്ക് നഷ്ടപ്പെടില്ല. സോ പറ്റുന്ന പണി എന്താണ് എന്ന് വ്യക്തമായി മനസ്സിലാക്കുക, പറ്റാത്ത പണി എന്താണെന്നും വ്യക്തമായി മനസ്സിലാക്കുക. മറ്റു വീഡിയോ വീണ്ടും കാണാം. That's all. Thank you. Thank you very much. Take care. Bye.